So good evening. ഇന്ന് നമുക്ക് സംസാരിക്കാനൊരു പ്രത്യേക ഒരു വിഷയമുണ്ട്. കാരണം ഇന്ന് ഇത് മിക്ക ജനങ്ങളിലും ഉണ്ട്. അത് എങ്ങനെ ടൈഡ് ഓവർ ചെയ്യുന്ന സിറ്റുവേഷൻ വളരെ മോശമായതുകൊണ്ട് പലതരത്തിലുള്ള രോഗം വരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആദ്യത്തെ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഏത് തരം ജനങ്ങൾക്കും ഉണ്ടാകുന്നൊരു അസുഖമാണ് ശരിക്കു പറഞ്ഞാൽ ദഹനശക്തി ഇല്ലായ്മ. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങൾ പറയും ഗട്ട് ഹെൽത്ത്. ഗട്ടെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വൻകുടലും ആ ചെറിയ കുടലിൻ്റെ അവസാനം കൂടെ ചേരുന്ന ഭാഗമാണ്. എന്താണ് ഇതിത്ര വലിയ സിഗ്നിഫിക്കൻ്റ് ആയത്? കാരണം നമ്മുടെ ശരീരത്തിൻ്റെ 70% പ്രതിരോധ ശക്തികളും പ്രതിരോധ കോശങ്ങളും ഇരിക്കുന്നത് ഇവിടെയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മൈഗ്രൻസ് നമ്മൾ പറയും, ഇപ്പം മറ്റുള്ള രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ പോകുന്നു, മലയാളികൾ പോകുന്നു, മൈഗ്രൻറ്റ് പോപ്പുലേഷനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ മൈഗ്രൻറ്റ് പോപ്പുലേഷനാണ് ഈ കുടലിൽ ജീവിക്കുന്ന ബാക്ടീരിയ. പലതരത്തിലുള്ള പല വെറൈറ്റി ഓഫ് ബാക്ടീരിയകൾ ജീവിക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നിമിഷം കൊണ്ട് കൊല്ലാൻ പറ്റുന്ന ബാക്ടീരിയകളും അവിടെയുണ്ട്. പക്ഷേ ഇവരൊന്നും നമ്മളെ നശിപ്പിക്കുന്നില്ല. അതിനു പകരം ഇവരെല്ലാവരും ഒരുമിച്ച് നമ്മളുടെ പ്രതിരോധത്തിന് ശക്തി കൂട്ടുക ചെയ്യും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പറയും ആറ്റം ബോംബ് ഇട്ടാൽ എല്ലാവരും ചത്തുപോകും. പക്ഷേ ആറ്റം ബോംബ് കയ്യിലിരുന്നാൽ പോരെ, ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപയോഗിക്കത്തക്ക രീതിയിൽ അതിനെ ലിമിറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതൊരു മുതൽക്കൂട്ടായിരിക്കും എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ ഗട്ടിൻ്റെ ആരോഗ്യം, കുടലിലെ ആരോഗ്യം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ കുടലിലെ ആരോഗ്യത്തിന് ഇന്നെന്ത് പറ്റി? അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള ബാക്ടീരിയകളുണ്ട്, ഫംഗസ് ഉണ്ട്, കുറച്ച് ഈ നമ്മൾ പറയുന്നില്ല പാരസൈറ്റ്സ്, അതേപോലെ തന്നെ കുറച്ച് വൈറസും കാണും. അപ്പോൾ ഇവരെല്ലാം കൂടെ സമ്മിശ്രമായിട്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ബാലൻസാണ്. ഈ ബാലൻസ് തെറ്റുമ്പോഴാണ് നമുക്ക് പലപ്പോഴും പ്രയാസങ്ങളുണ്ടാകുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ നല്ലൊരു ശതമാനം കഴിക്കുന്നത് ഇവർ തന്നെയാണ്. ഇവർക്ക് വേണ്ടിയാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. കാരണം ഇവർക്ക് ആഹാരം കൊടുത്തില്ലെങ്കിൽ അവർ ജോലി ചെയ്യത്തില്ല. അപ്പോൾ അവർ ജോലി ചെയ്തില്ലെങ്കിൽ നമ്മുടെ എല്ലാ പരിപാടിയും പൊട്ടും. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഈവൻ ജെനറ്റിക്സ് എടുത്ത് നോക്കിയാൽ പോലും നമ്മുടെ ഒരു ജീനിനെതിരെ ഇവരുടെ 150 ജീൻസാണ്. അപ്പം നമ്മളെ നമ്മളാക്കി നിർത്തുന്നത് ഈ ബാക്ടീരിയകളാണ്. അവരുടെ ജീൻസിനോ ജെനറ്റിക് അല്ലെങ്കിൽ ഇപ്പോൾ ജനിതകത്തിനോ ചേഞ്ച് വന്നാൽ നമ്മളുടെ ജനിതകം മാറുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇത്രയ്ക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവയവമാണ് കുടൽ. ആ കുടലിൽ ജീവിക്കുന്ന ഈ പറയുന്ന ജീവികൾ നമുക്ക് എല്ലാ തരത്തിലും നമുക്കൊരു ബാലൻസ്ഡ് ആണെങ്കിൽ നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇന്ന് എന്ത് പറ്റി?
ഇന്നെനിക്ക് തോന്നുന്ന കുടലിൽ ഇന്ന് കേരളം പോലത്തെ ഒരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ കുടലിൽ കാണുന്നത് കേരളത്തിലാണ്. ലോകത്തിൻ്റെ തലസ്ഥാനമായിട്ട് തന്നെ പറയാം. ഇപ്പോൾ കുടൽ മാത്രമല്ല, ആമാശയം, ഇങ്ങനെയുള്ള ഈ പറയുന്ന GI tract, ആ ഒരു ട്രാക്റ്റിലുണ്ടാകുന്ന ഈ പറയുന്ന ക്യാൻസറുകൾ വളരെ കൂടുതലാണ്. നമ്മൾ ചിലപ്പം നോക്കും ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോഴും ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ കുടലാണ് നമ്മുടെ രണ്ടാമത്തെ ബ്രെയിൻ, തലച്ചോറ്. ബ്രെയിനും ഇതും ഏകദേശം രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം നമ്മൾ മനുഷ്യരായിട്ട് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ വയറ്റിലായിരുന്നു. ഞങ്ങൾ പറയും ആ എംബ്രിയോളജി സമയത്ത് ഈ തലച്ചോറിൻ്റെയും കുടലിൻ്റെയും കോശങ്ങൾ ഒരു സ്ഥലത്തു നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോയിരിക്കുകയാണ്. നമുക്ക് എന്ത് വേണമെന്ന് വിചാരിച്ചാലും ഒന്നുകിൽ കുടലുണ്ടാക്കും, അല്ലെങ്കിൽ തലച്ചോറുണ്ടാക്കും. ഇവർ രണ്ടുപേരും തമ്മിൽ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സെക്കൻഡിലും മൈക്രോ സെക്കൻഡിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് നമുക്ക് ആരോഗ്യം വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് അത്രയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ തലച്ചോറ് പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അവയവമാണ് ഗട്ട്. അതായത് നമ്മൾ വൻകുടലും ചെറുകുടലും കൂടെ ചേരുന്ന ആ ഒരു ഭാഗം. ഇപ്പം ഗട്ടിനകത്ത് എന്താ ഇത്തരം ബാക്ടീരിയകൾ ജീവിക്കാൻ കാര്യം? അതിനകത്തൊരു മീഡിയം ഉണ്ട്. നമ്മൾ പറയും ആസിഡ് ആൽക്കലി എന്നൊക്കെ പറയത്തില്ല, എന്ന് പറയുന്ന പോലെ ഗട്ടിനകത്ത് കൂടുതലും ആൽക്കലൈൻ മീഡിയമാണ്. ആൽക്കലൈൻ മീഡിയത്തിലാണ് ഈ ബാക്ടീരിയകളൊക്കെ വളരുന്നത്. ഇവർ നമുക്ക് വേണ്ടി ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഞാനീ പറഞ്ഞ പോലെ ഇപ്പം നമ്മുടെ പ്രതിരോധ കോശങ്ങൾക്ക് ഉള്ള ശക്തി കൊടുക്കുമെന്ന് പറയുമ്പോഴും അതേപോലെ തന്നെ ബി കോംപ്ലക്സ് വിറ്റമിൻസ് എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നു. അപ്പോൾ ബി കോംപ്ലക്സിൻ്റെ കുറവുണ്ടെന്ന് നമ്മൾ പലപ്പോഴും പറയുമ്പോഴും അതിൻ്റെ അർത്ഥം നമ്മുടെ കുടലിലെ ബാക്ടീരിയകളുടെ എണ്ണത്തിനെന്തോ റേഷ്യോ ബാലൻസ് തെറ്റി. ആ ബാലൻസ് തെറ്റിയിരിക്കുന്നതുകൊണ്ടാണ് അവർക്ക് നമുക്ക് ആവശ്യമുള്ള ബി കോംപ്ലക്സ് ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പോൾ ഇവിടെ നമ്മൾ ഡാമേജ് വരണമെന്നുണ്ടെങ്കിൽ കുടലിലെ ബാക്ടീരിയകളുടെ കൗണ്ട് കുറയണമെന്നുണ്ടെങ്കിൽ അതിന് മേളിലുള്ളത് ചെറുകുടൽ, അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ വയറുണ്ട്. അപ്പം നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ വയറിൻ്റെ pH ഒരുമാതിരി നല്ല അസിഡിക്കാണ്. ചെറുകുടലിൽ വരുമ്പോഴത്തേക്ക് ആസിഡിൻ്റെ ആ ലെവൽ കുറയും. വൻകുടലിലെത്തുമ്പോഴത്തേക്ക് അത് ഭയങ്കര ആൽക്കലൈൻ അറ്റ്മോസ്ഫിയറിലേക്ക് വന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ വ്യത്യാസം എന്ന് വെച്ചാൽ ആസിഡ് മീഡിയത്തിൽ ഒരുമാതിരിപ്പെട്ട ജീവനൊന്നും നിലനിർക്കത്തില്ല. ഇപ്പം നമ്മൾ പറയും ബാക്ടീരിയയോ വൈറസോ എന്ത് വന്നു കഴിഞ്ഞാലും വയറ്റിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ആസിഡ് അതിനെ ഇല്ലാതാക്കും. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെല്ലാം നമുക്ക് അബ്സോർബ് ചെയ്യേണ്ട രൂപത്തിൽ വയറാക്കും. എന്നിട്ട് ചെറുകുടലിൽ നിന്ന് അബ്സോർപ്ഷൻ തുടങ്ങും. നമ്മൾ ചോറുണ്ട് കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞ സാധനത്തിൽ നിന്ന് ഗ്ലൂക്കോസാണ് വലിച്ചെടുക്കുന്നത്. പിന്നെ ചില ഫ്രക്ടോസും വലിച്ചെടുക്കും. പിന്നെയുള്ള പ്രോട്ടീൻ എന്ന് പറയുമ്പം അമിനോ ആസിഡ്സാണ് വലിച്ചെടുക്കുന്നത്.
ഫാറ്റ് എന്ന് പറഞ്ഞാൽ ഫാറ്റി ആസിഡ്സാണ് വലിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പലതരത്തിലുള്ള അമിനോ ആസിഡ്സ്, ഫാറ്റി ആസിഡ്സും ഗ്ലൂക്കോസും ഫ്രക്ടോസും ഇത്രയും സാധനം വലിച്ചെടുക്കുന്നത്. ഇതിനെ ഈ രീതിയിൽ മാറ്റിയെങ്കിൽ മാത്രമേ ചെറുകുടലിൽ നിന്ന് അബ്സോർപ്ഷൻ നടക്കൂ. നമ്മൾ വയറ് നല്ല സ്ട്രോങ് ആയിരിക്കണം. ആ വയറ്റിനകത്ത് നല്ല ആസിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം മെരുക്കി അവിടെ കുറേ നേരം അവിടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തതിന് ശേഷമാണ് ചെറുകുടലിലേക്ക് പോകുന്നത്. അപ്പോൾ ആ വയറ്റിൽ നിന്ന് പോയി ചെറുകുടലിൽ ചെല്ലുമ്പോഴത്തേക്ക് ഈ പ്രധാനപ്പെട്ട സാധനങ്ങളെല്ലാം അബ്സോർബ് ചെയ്ത് മിനറൽസ്, വിറ്റമിൻസ് ഇതെല്ലാം ചെറുകുടലിൽ കൂടെ അബ്സോർബ് ചെയ്യും. എന്നിട്ട് അതിനുശേഷം പുറത്തേക്ക് വരുന്ന വേസ്റ്റ് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടാത്ത വേസ്റ്റ്, ഈ വേസ്റ്റാണ് പലപ്പോഴും ഈ ബാക്ടീരിയകളുടെ ആഹാരം. അവർക്ക് നല്ലപോലെ ഈ ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ അവരും നല്ല സ്ട്രോങ് ആണ്. സോ അപ്പോൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നോർമലി ഗട്ട് സ്ട്രോങ് ആണെങ്കിൽ നമ്മൾ സ്ട്രോങ് ആണ്. ഗട്ട് വീക്കാണെന്നുണ്ടെങ്കിൽ നമ്മളും വീക്കാണ്. അപ്പോൾ ഗട്ട് വീക്കാൻ എന്താ കാരണം? ഹൈലി പ്രോസസ്സ്, ഇന്ന് നമ്മൾ കഴിക്കുന്ന പലതരത്തിലുള്ള ഹൈലി പ്രോസസ്ഡ് ഫുഡ്. അതിനെന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് വയറ്റിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ആസിഡ് ഇത്രയൊന്നും ആസിഡ് ഉണ്ടെങ്കിൽ ഇതിനെയൊന്നും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വേറെ പല രൂപത്തിലേക്ക് അതങ്ങ് പോകും. അപ്പോൾ ഇത് ദഹിക്കാതെ, വേണ്ട രീതിയിൽ ദഹിക്കാതെ താഴോട്ട് അതിൻ്റെ സമയം കഴിയുമ്പോൾ അത് ചെറുകുടലിൽ ചെല്ലും. ചെറുകുടലിനെ പ്രത്യേകിച്ച് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നില്ല, അതിനെ ഈ മോളിക്യൂൾസായിട്ട് മാറ്റാത്തതുകൊണ്ട്. അതുകൊണ്ട് വൻകുടലിൽ ചെല്ലും. ഈ ബാക്ടീരിയകൾക്കും അതിനാവശ്യമുള്ള ഫുഡ് കിട്ടുന്നില്ല. അപ്പോൾ എന്ത് പറ്റും? ഈ കൗണ്ട് കുറയാൻ തുടങ്ങും. ബാക്ടീരിയയുടെ കൗണ്ട് കുറയുമ്പോഴത്തേക്ക് നമ്മുടെ വൻകുടലിൻ്റെ ശേഷി കുറയും. ശേഷി കുറയുമ്പോൾ വൻകുടലെന്ന് പറയുന്നത് ശരിക്കും അത് വലിയൊരു മെഷീനാണ്. ഇതിനകത്തൂടെ നമ്മുടെ ബോഡിയിലുള്ള പല വേസ്റ്റും പുറത്ത് വരുന്ന സ്ഥലവുമാണ്. പക്ഷേ ഇങ്ങനത്തെ കണ്ടീഷൻ വരുമ്പം വെളിയിൽ നിന്നുള്ള വേസ്റ്റ് അകത്തോട്ട് കയറാൻ തുടങ്ങും. വെളിയിൽ എന്ത് വേസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷത്തിലെ എല്ലാ വേസ്റ്റും കൊണ്ടു ചെല്ലും. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ കൂടെ നമ്മൾ ആ വായുവും ഭക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷിൽ പറയും എയറോഫാജിയ. അപ്പോൾ ചുമ്മാ ഇരുന്ന് വിഴുങ്ങിയാലും എയറല്ലേ വിഴുങ്ങുന്നത്. ആ വായു ആഹാരത്തിൻ്റെ കൂടെ ചെല്ലും. ആ വായുവിൽ സകല വൃത്തികേടും അന്തരീക്ഷത്തിലെ സകല വൃത്തികേടും സകല ബാക്ടീരിയയും സകല വൈറസും എല്ലാം ഉണ്ട്. അത് നേരെ കുടലിൽ ചെല്ലും. ഇനിയും ഹെവി മെറ്റൽസ്, ടോക്സിൻസ് എല്ലാം ഉണ്ട്. വൻകുടലിൽ ചെല്ലുമ്പോൾ നോർമലി ഇവിടെ കൂടെ ആർക്കും ഒന്നും എൻട്രി ഒന്നുമില്ല. പക്ഷേ ഇത് വീക്കായി കഴിയുമ്പോൾ, ഈ ടിഷ്യൂസ് വീക്കാകുമ്പം വെളിയിൽ നിന്ന് അകത്തോട്ട് ലീക്ക് ചെയ്യാൻ തുടങ്ങും. വേണ്ടാത്തതൊക്കെ അകത്തോട്ട് വലിഞ്ഞു കയറും. അകത്തോട്ട് വലിഞ്ഞു കയറുമ്പോഴാണ് നമ്മുടെ പ്രതിരോധ ശേഷി ഭയങ്കരമായിട്ട് അലർട്ടായിട്ട് നമ്മളെ ശല്യപ്പെടുത്താൻ തുടങ്ങും. ഈ ശല്യമാണ് നമുക്ക് പലപ്പോഴും പല റിയാക്ഷൻസ് തരും. പലപ്പോഴും നമ്മൾ നല്ല വയറ്റിൽ ഗ്യാസ് എന്ന് പറയും, വയറെരിച്ചിലെന്ന് പറയും, വയറ് കമ്പിതമാണെന്ന് പറയും, ഇന്ന ഫുഡ് കഴിച്ചാൽ എനിക്ക് പ്രശ്നമാണെന്ന് പറയും. ഈ പല രീതിയിൽ വരുമ്പോഴും ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുകയാണ്. ചിലപ്പം മോഷൻ ശരിക്കും പോകുന്നില്ല, ഒന്നുകിൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അത് ലൂസ് മോഷനായിട്ട് വരാം. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ കുറേ മരുന്നുകൾ കൊടുക്കും. പക്ഷേ മരുന്നുകൾ കൊണ്ട് ഈ ബാക്ടീരിയകളെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല.
ഈ മരുന്നുകൾ കൊണ്ട് ഇവിടുത്തെ ഫ്ലോറയോ അല്ലെങ്കിൽ ഇവിടുത്തെ pHഓ കറക്റ്റ് ചെയ്യാമെന്ന് വെച്ചാൽ ഒരിക്കലും ഇല്ല. അപ്പം അതിന് വേണ്ടുന്ന പല ഘടകങ്ങൾ, ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. ഇത് കൊടുക്കാനാണ് നമുക്ക് പലപ്പോഴും ഇന്ന് ബന്ധപ്പെടുന്നത്. അപ്പോൾ ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ കുറച്ച് മാസങ്ങളോ നിന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് വർഷങ്ങളോളം പോകുമ്പോഴത്തേക്ക് നമ്മൾ പറയുന്ന പോലെ ഏറ്റവും ആദ്യം വരുന്നത് ഇപ്പോൾ ക്യാൻസർ എന്നുള്ള ഞാൻ പേര് പറഞ്ഞെങ്കിൽ പോലും അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഇന്ന് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ കാണുന്നുണ്ട്. റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, സോറിയാസിസ് തുടങ്ങിയ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് തുടങ്ങിയ പല രോഗങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്രതിരോധ ശേഷി നമുക്കെതിരെ നിൽക്കുന്ന രോഗങ്ങൾ. ഈ രോഗങ്ങളെല്ലാം വരാൻ തുടങ്ങും. കാരണം എന്താണ്? നമ്മുടെ ശരീരത്തിൽ ബാക്ടീരിയയുടെ കൗണ്ട് കുറയുമ്പോൾ ഫംഗസ് ഗ്രോ ചെയ്യാൻ തുടങ്ങും. ഫംഗസ് ഗ്രോ ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഫംഗസ് ഗ്രോ ചെയ്യുമ്പോഴാണ് ആ ഫംഗസ് നമ്മുടെ ബോഡിയിലേക്ക് റിയാക്ഷൻസ് കൊടുക്കാറുണ്ട്. ഫംഗസ് എപ്പോഴത്തേക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി ത്രെറ്റൻഡായി ഓവറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും, സ്റ്റിറോയിഡ് വർക്ക് ചെയ്യും, നമുക്ക് സ്ട്രെസ്സ് തരും. സ്ട്രെസ്സ് കൂടിക്കൂടി നമുക്ക് രോഗങ്ങൾ വരും. പിന്നെ അതുപോലെ തന്നെ ഫംഗസ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ പല രീതിയിലാണ് ഫെർമെൻറ്റേഷൻ നടക്കും. ഇപ്പോൾ ഒരു ഈസ്റ്റും കാൻഡിഡയാണ് നമ്മുടെ കുടലിലുള്ള ഫംഗസ്. ഇത് നമ്മുടെ ശരീരത്തിൽ ചെന്ന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. ഇന്ന് കാണുന്ന പലതരത്തിലുള്ള രോഗങ്ങളെല്ലാം കാരണം ഒന്ന്. രണ്ടാമത്തെ പ്രതിരോധശേഷി വീക്കാവും. ഈ സമയത്ത് നമുക്ക് വഴിയോടെ പോകുന്ന ഇൻഫെക്ഷൻസ് എല്ലാം വരാം. ഇപ്പോൾ ചില പറയും, കുറേ നാളായിട്ട് എനിക്ക് വിട്ട് വിട്ട് പനിയും ജലദോഷവും ശ്വാസം മുട്ടലൊക്കെ വരുമായിരുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ക്യാൻസറായിട്ട് മാറി. പനിയും ജലദോഷവും ക്യാൻസർ ആകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. പക്ഷേ വിട്ട് വിട്ട് പനിയും ജലദോഷം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രതിരോധശേഷി വീക്കായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സിഗ്നലായിരുന്നു. നമ്മൾ അതിനെതിരെ മരുന്ന് കൊടുത്തുകൊണ്ട് മാത്രം പ്രതിരോധശേഷി വർദ്ധിക്കത്തില്ല. പ്രതിരോധശേഷി വർദ്ധിച്ചില്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന അസുഖമെല്ലാം പല രൂപത്തിൽ ക്യാൻസറായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസായിട്ടോ എന്തെങ്കിലും പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടാം. അപ്പോൾ ഇതുകൊണ്ടാണ് കുടൽ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഈ കുടലിനെ നമുക്ക് ഈ പറയുന്ന പലതരത്തിലുള്ള രോഗങ്ങൾ ഇന്ന് എല്ലാ തരം ക്യാൻസർ ഇവിടുന്നുണ്ടാവും, എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും. അമ്മയ്ക്ക് ശരിക്കൊരു പ്രഗ്നൻറ്റ് സ്ത്രീക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ടെങ്കിൽ കൂടുതലും ഓട്ടിസം പോലത്തെ രോഗങ്ങൾ കുട്ടികൾക്കുണ്ടാകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ തടയുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. കാരണം വയറിനെ സൂക്ഷിച്ചാൽ പല രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കുടൽ എന്ന് പറയുന്ന സാധനത്തിൻ്റെ pHഓ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഫ്ലോറ കറക്റ്റ് ചെയ്യണമെങ്കിൽ വയറ് തൊട്ട് താഴോട്ട് നമ്മൾ സിസ്റ്റംസിനെ നമ്മൾ വേണ്ടതൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ശരിയാക്കുള്ളൂ. ഇപ്പം ഞങ്ങളിതിനെ മാനേജ് ചെയ്യുന്നത് ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം പ്രോബയോട്ടിക്സ്. നമ്മൾ ഫെർമെൻറ്റഡ് ഫുഡിനകത്ത് ധാരാളമുണ്ട്. മോര്, തൈര്, അതുപോലെ തന്നെ മാവിനകത്തൊക്കെ ഇഡ്ഡലി, ദോശയുടെ മാവ്, അങ്ങനെയുള്ള സാധനത്തിനകത്തെല്ലാം ഇത് ധാരാളമുണ്ട്. പക്ഷേ നമ്മുടെ ഒരു കുഴപ്പം, നമ്മളിതെല്ലാം പണ്ടൊക്കെയാണെങ്കിൽ ഇതെടുത്ത് പുളിക്കാൻ വെക്കും. തലേ ദിവസം മാവ് ഉണ്ടാക്കിയാലേ അടുത്ത ദിവസത്തേക്ക് ഉണ്ടാക്കുള്ളൂ. അപ്പോഴത്തേക്കിത് ഫെർമെൻറ്റ് ചെയ്യും. ഫെർമെൻറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് വേണ്ടുന്ന ബാക്ടീരിയകളൊക്കെ വരും. ഇന്നതിനൊന്നും സമയം കൊടുക്കുന്നില്ല. ഇത് അരച്ച് കഴിയിച്ച് നമ്മളപ്പം തന്നെ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും.
നമ്മളെപ്പോഴും അറിയേണ്ട രണ്ട് സാധനങ്ങൾ ഈ ബാക്ടീരിയകളെ നശിപ്പിക്കും, ചൂടും തണുപ്പും. ചൂട് ഒത്തിരി ചൂടാക്കി കഴിഞ്ഞാൽ, സ്റ്റീം ചെയ്താലൊന്നും അത്ര കുഴപ്പമില്ല. പക്ഷേ നമ്മളതിന് ശേഷം നമ്മൾ പിന്നെ റിപ്പീറ്റഡായിട്ട് ചൂടാക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നം വരുന്നത്. പിന്നെ നമുക്കറിയാം, ഈ ആഹാരത്തിൻ്റെ കൂടെയൊക്കെ നമ്മൾ കഴിക്കുന്ന പലതരത്തിലുള്ള ഫുഡുണ്ട്. ഇതിനകത്തെല്ലാം പലതും ഫെർമെൻറ്റഡാണ്. അതുകൊണ്ട് ഫെർമെൻറ്റഡ് ഫുഡ് നമ്മൾ ധാരാളം കഴിക്കുമ്പോൾ പ്രോബയോട്ടിക്സ് ആവശ്യത്തിന് നമ്മൾ ഇതൊക്കെ ചത്തു പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ ആവശ്യത്തിന് ചെല്ലുന്നുമുണ്ട്. പക്ഷേ ഇതെല്ലാം ചെന്നിട്ടും ചിലപ്പോൾ ശരിയാണോന്നില്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും വയറ്റിനകത്ത് ഗ്യാസ്, അസിഡിറ്റി. അപ്പോൾ എന്താ റീസൺ? നമ്മുടെ വിചാരം വയറിനകത്തെ ആസിഡ് കൂടിയെന്നാണ്. പക്ഷേ ഇന്നത്തെ കണ്ടീഷനിൽ അസിഡിറ്റിയുടെ സിംറ്റംസ് ഉണ്ട്, പക്ഷേ ആസിഡ് കുറഞ്ഞിട്ടാണ്. ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടുന്ന ഘടകങ്ങളൊന്നും നമ്മൾ ആഹാരത്തിൽ കൂടെ കഴിക്കുന്നില്ല. ചുമ്മാ ആസിഡൊന്നും സ്റ്റൊമക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. സ്റ്റൊമക്ക് ആസിഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള ന്യൂട്രിയൻസ് നമ്മൾ കഴിച്ചേ പറ്റുള്ളൂ. ഒരു പ്രധാനപ്പെട്ട ന്യൂട്രിയൻ്റ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത് B1 vitamins, especially colon ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ബി വൈറ്റമിൻസ് ഉണ്ട്. അതേപോലെ തന്നെ സിങ്ക് എന്ന് പറയുന്ന മിനറലുണ്ട്. ഇതൊക്കെ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് വയറ്റിലെ ആസിഡൊക്കെ കുറയും. ആസിഡ് കുറയുമ്പം ഏത് ബാക്ടീരിയ പോയാലും ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല. അന്നേരമാണ് നമുക്ക് കൂടുതൽ ഇൻഫെക്ഷൻസ് വരാൻ, നമ്മൾ പറയും ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ കൊളൈറ്റിസ്, ഇങ്ങനെ പറയുന്ന പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് പോയി അവസാനിക്കും. ഇത് പതുക്കെ പതുക്കെ പല പ്രാവശ്യം വന്നു കഴിയുമ്പോൾ നമുക്ക് പല മാറാ രോഗങ്ങളായിട്ട് മാറുകയും ചെയ്യും. സോ അതുകൊണ്ടാണ് കുടലിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ ഭാഗങ്ങൾ ലിവറിലേക്കും പ്രശ്നമുണ്ട്. ഞാൻ ലിവറിൻ്റെ ഭാഗം ഇപ്പോൾ തൊടാതിരിക്കുകയാണ്, കാരണം അത് ഒരു പ്രത്യേക ഒരു സെഷൻ ചെയ്താലേ ആത്മാ മനസ്സിലാകത്തുള്ളൂ. പക്ഷേ അതിനു മുമ്പ് നമ്മൾ ഈ കുടലിൽ നടക്കുന്ന പ്രക്രിയകളെ മനസ്സിലാക്കണം. കുടലെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. നമ്മൾ വിചാരിക്കും മലം പോകുന്ന ഒരു അവസാനത്തെ ഒരു അപ്പാരറ്റസ് ആണെന്ന് മാത്രം അത് വിചാരിക്കരുത്. ആ ലാസ്റ്റ് പോകുന്നതിന് മുമ്പ് അതിനെ പല രീതിയിൽ നമ്മുടെ ശരീരം ഉപയോഗിച്ച് ആവശ്യമില്ലാത്തതിനെ മാത്രമേ പുറത്തേക്ക് വിടുന്നുള്ളൂ. അപ്പോൾ ഉപയോഗിക്കാൻ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടലിൽ കഴിവില്ലെങ്കിൽ ഇതിനകത്തുള്ള പലതും കിട്ടത്തില്ല. കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഡെഫിഷ്യൻസിയിലേക്ക് പോകും. നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് പോയി ചാടുകയും ചെയ്യും. അപ്പോൾ ഇതിനെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമ്മൾ ഒന്ന് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ആവശ്യത്തിന് മിനറൽ റിച്ച് വെള്ളം കുടിക്കണം. ചുമ്മാ വെള്ളം കുടിച്ചാൽ പോരാ. ഇന്ന് കിട്ടുന്ന വെള്ളം എന്തെങ്കിലും ഡ്രിങ്കിങ് വാട്ടർ എന്ന് പറഞ്ഞ വെള്ളം മാത്രം പോരാ, അതിനകത്ത് മിനറൽസ് ധാരാളം ഉണ്ടായിരിക്കണം. മിനറൽസ് എന്ന് പറയുന്നത് എല്ലാ മിനറൽസും ലയിക്കാൻ വേണ്ടിയാണ് വെള്ളം. നമ്മളൊരു മണൽത്തരികളിൽ കൂടെയാണ് ആറൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ മണലിലൊക്കെ തട്ടി മണലൊക്കെ ഡിസോൾവ് ചെയ്യും കുറേശ്ശെ കുറേശ്ശെ. ഇതിനകത്തുള്ള മിനറൽസ് എല്ലാമാണ് ഈ വെള്ളത്തിലുള്ളത്. ഇതിനകത്ത് പലതും നമുക്ക് വേണ്ടതാണ്. നമുക്ക് പാറ തിന്നാൻ പറ്റുമോ, മണൽ തിന്നാൻ പറ്റുമോ? പക്ഷേ അതിൽ നിന്നിങ്ങനെ വെള്ളം പോയിട്ട് അതിൽ നിന്ന് വരുന്ന മിനറൽസ് പലതും ഈ വെള്ളത്തിൽ ലയിച്ച് ഇറങ്ങി വരുന്ന മിനറൽസ് നമ്മൾ പലപ്പോഴും നമ്മുടെ കിണറ്റിൽ നിന്നും മറ്റുള്ള രീതിയിലും വാട്ടർ സപ്ലൈ കൂടെ കിട്ടണം. പക്ഷേ ഇന്നത്തെ വെള്ളത്തിൽ ഈ പറയുന്ന മിനറൽസ് ഒന്നുമില്ല. കാരണം നമ്മൾ ഒത്തിരി പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കെമിക്കൽ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ പറയുന്ന മിനറൽസൊക്കെ അഭാവമാണ്. ഈ മിനറൽസ് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ദഹനമൊന്നും നടക്കത്തില്ല. അപ്പം വെള്ളം കുടിക്കണം എന്ന് പറയുമ്പോൾ മിനറൽ ധാരാളം ഉള്ള വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനെപ്പറ്റി പിന്നെ ഒരു സമയത്ത് ഞാൻ പറയാം എങ്ങനെയാണ് മിനറൽ റിച്ച് വാട്ടർ നമുക്ക് കുടിക്കാൻ പറ്റുന്നതെന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ദഹനശക്തി നന്നാക്കാൻ വേണ്ടുന്ന പലതരത്തിലുള്ള ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന ചെടികളുണ്ട്, അല്ലെങ്കിൽ പച്ചക്കറിയുണ്ട്, പഴവർഗ്ഗങ്ങളുണ്ട്, നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, എസ്പെഷ്യലി മീൻ വളരെ നല്ലതാണ്. മുള്ളിനോട് ചേർന്ന് മുള്ളുള്ള മീൻ, ചെറിയ ചെറിയ മത്സ്യങ്ങൾ നല്ലതാണ്, മുട്ട നല്ലതാണ്, പച്ചക്കറിയിൽ പ്രധാനം ചീര അതുപോലത്തെ സാധനങ്ങളൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമ്മൾ പിന്നെ നമ്മൾ ധാരാളം മലയാളികൾ ധാരാളം സ്പൈസസ് ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും സ്പൈസസിൽ അടങ്ങിയിരിക്കുന്ന ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലമൊന്നും കിട്ടത്തില്ല. എന്നാലും കിട്ടുന്നതനുസരിച്ച് എത്രയും നാച്ചുറലായിട്ട് ഉപയോഗിക്കാമോ അത്രയും ഉപയോഗിച്ചാൽ കുറച്ചെങ്കിലും കിട്ടും. കാരണം ഭൂമിയിൽ വിഷമാണ്, അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പലപ്പോഴും നമുക്ക് ആവശ്യമുള്ളതൊന്നും കിട്ടാത്തത്. ഇപ്പോൾ സ്പൈസി ആയിട്ടുള്ള പല ടൈപ്പ് ഓഫ് സ്പൈസസ് നമുക്ക് മിനറൽസിനെ തരും, കുടലിലെ ബാക്ടീരിയകൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഭാവം, ഇതൊക്കെ നമ്മൾ കൂടുതൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് പിന്നെ പലപ്പോഴും വെള്ളം ധാരാളം കുടിക്കുക, ഫെർമെൻറ്റ് ചെയ്ത ഫുഡ്, മോര്, തൈര് അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കഴിക്കുക. എന്നിട്ട് വയറ്റിൽ നിന്ന് പോകുന്നതിനെ നമ്മൾ ശ്രദ്ധിക്കുക. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടോ, ലൂസ് മോഷൻ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗ്യാസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടുന്ന മിനറൽസൊക്കെ നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് ഗഹനമായിട്ട്. ഇപ്പോൾ ഞങ്ങളുടെ ക്ലിനിക്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഇങ്ങനെയുള്ള കണ്ടീഷൻസുണ്ട്. ഇത് ഏതൊക്കെ രോഗമുണ്ടൊക്കെ വെച്ചാൽ ഡയബറ്റീസ് കൊണ്ട് എല്ലാ രോഗങ്ങളും ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ പല രോഗത്തിൻ്റെ കാരണം ഭൂതനാണിത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വയറിന് ഇഷ്യൂ ഒക്കെ ആദ്യമേ തോന്നുകയാണെങ്കിൽ ഭാഗ്യവാൻ, അതാദ്യമേ നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടുന്ന നമ്മൾ അസസ്മെൻറ്റും ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് മരുന്നുകളൊന്നും ഇല്ലാതെയുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾസൊക്കെ ഞങ്ങൾ ഫോളോ ചെയ്യുന്നു. Thank you very much.